വയനാട് ജില്ലാ എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സൈറ്റ് വയനാടിന്റെ സഹകരണത്തോടെ നടത്തിയ ഗോത്രകിരണം 2024-25 സമാപനവും വിവിധ റാങ്ക് ലിസ്റ്റുകളിൽ ഇടം നേടിയ ഉദ്യോഗാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണവും നടന്നു. വിമുക്തി മിഷന്റെ ഭാഗമായി ജനമൈത്രി എക്സൈസ് സ്ക്വാഡാണ് സൗജന്യ PSC പരിശീലന പരിപാടിയായ ഗോത്രകിരണം സംഘടിപ്പിച്ചത്. മാനന്തവാടി താലൂക്കിൽ ഉൾപ്പെട്ട ഉന്നതി നിവാസികളെയും ഗോത്രമേഖലയിലെ വിദ്യാർത്ഥികളെയും ഗവൺമെന്റ് ജോലി ലഭിക്കാൻ പ്രാപ്തരാക്കുകയാണ് പരിശീലന പരിപാടിയുടെ ലക്ഷ്യം. എല്ലാ ഞായറാഴ്ചകളിലും വിവിധ വിഷയങ്ങളിൽ മികച്ച അധ്യാപകരുടെ ക്ലാസുകളും സൗജന്യമായി PSC rank ഫയലുകളും പഠനോപകരണങ്ങളും ഭക്ഷണവും വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കിയിരുന്നു. സമാപന ചടങ്ങ് വയനാട് ജില്ലാ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ഷാജി AJ അധ്യക്ഷത വഹിച്ചു. ജനമൈത്രി എക്സൈസ് സ്ക്വാഡിലെ ഇൻസ്പെക്ടർ ജിതിനിയു, സൈറ്റ് വയനാട് സെക്രട്ടറിയും ഡോൺ ബോസ്കോ കോളേജ് പ്രിൻസിപ്പാളുമായ doctor Shajan Narona, Father Jenson, civil excise officer Hashim K എന്നിവർ സംസാരിച്ചു.
ഇന്നേ ദിവസം ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിലും ഇത് ഇന്നുകൊണ്ട് അവസാനിപ്പിക്കേണ്ടതല്ല. നിങ്ങളെല്ലാവരും ഏതെങ്കിലും ഒരു സ്ഥാനത്ത്, സർക്കാരിന്റെ ഔദ്യോഗിക സ്ഥാനത്ത് ഇരിക്കാൻ നിങ്ങൾ പര്യാപ്തരായിട്ടുണ്ട്. പക്ഷെ അവിടെ കൊണ്ട് അവസാനിപ്പിക്കേണ്ടതല്ല. നിങ്ങൾ കൂടുതൽ മുമ്പോട്ട് പോകാൻ മാത്രം നിങ്ങൾ യോഗ്യരാണ്. കാരണം നിങ്ങൾക്ക് ട്രെയിനിങ് തന്നിരിക്കുന്നത്, നിങ്ങൾക്ക് തന്ന മെറ്റീരിയൽ നമുക്ക് ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല മെറ്റീരിയലാണ് ലഭ്യമാക്കിയത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് തന്ന ഫാക്കൽറ്റികൾ, ഈ ബാബുരാജ് സാറിന്റെ നേതൃത്വത്തിലുള്ള ടീമുകളെ കുറിച്ചൊക്കെ എടുത്തു പറയേണ്ടതുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ ചേർത്ത് വെക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിന്ന് നേടിയതൊന്നും അവിടെ കൊണ്ട് അവസാനിപ്പിക്കേണ്ടതില്ല.